സൗദി അറേബ്യയിലെ തായിഫ് അൽ ഷരീഫ് മ്യൂസിയത്തിൽ മലയാളിയുടെ ആർട്ട് ഇടം നേടി. ചെന്ത്രാപ്പിന്നി സ്വദേശി മുസ്തഫ യൂസഫാണ് 3000 വർഷം പഴക്കമുള്ള അറബിക് ലിപിയായ അൽ മുസ്നദിൽ തയ്യാറാക്കിയ ആർട്ടും അതിനെക്കുറിച്ചുള്ള ഹ്രസ്വ വിവരണവും പ്രദർശിപ്പിച്ചത്. ഇവിടെ സൗദി അല്ലാത്ത മറ്റൊരു രാജ്യക്കാരന്റെ ആദ്യ പ്രദർശന വസ്തുവാണിത്. മുസ്തഫ യൂസഫ് തയ്യാറാക്കിയ ഈ ചാർട്ട് മ്യൂസിയത്തിന്റെ അവസാന ഭാഗത്താണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
ഖത്തൽ മുസ്നദിൽ ഇതുണ്ട്. പിന്നെ വരുന്നത് ഇതിപ്പോൾ നമ്മൾ മത്തഹഫ് ഷെരീഫിൽ നിന്ന് ഈ ഖത്തൽ മുസ്നദ് എഴുതിയിട്ടുള്ളതാണ്. മീമ്, താ, ഹാ, ഫ, ഇത് അൽ അലിഫ്. ഇതിപ്പോൾ നോക്കിയേ, ഇന്നത്തെ അലിഫ് ഉണ്ടല്ലോ, ഇങ്ങനെ എഴുതിയിട്ട് ഹംസ, അത് ഇതിൽ നിന്ന് ലോപിച്ചിട്ടുള്ളത്. അത് ചെരിഞ്ഞ് ചെരിഞ്ഞിങ്ങനെ വന്ന് ഇങ്ങനെ ആയിട്ടുള്ളത്. ഈ നമ്മളിപ്പോഴത്തെ പ്രസൻറ്റിലുള്ള അലിഫ് ഹംസ ആയിട്ടുള്ളത്. ഇത് ലാമ, അൽ ഷ രീഫ്, മത്തഹഫ് അൽ ഷരീഫ്. പിന്നെ ഇത് നജ്റാനിലുള്ള ഒരു പാറയിൽ ഇന്നും നിലവിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പിക്ചർ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഈ ലിപി വായിക്കാനും എഴുതാനും പഠിച്ച മുസ്തഫ അറബിയിലെ അന്ധരുടെ ഭാഷയും മൂകരുടെ ഭാഷയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽ മുസ്നദ് ലിപി നജ്റാനിലെയും വാദി ദവാസിറിലെയും യമനിലെ പല ഭാഗങ്ങളിലെയും പുരാതന ഗുഹകൾക്ക് അകത്തും പാറകളിലും ഇന്നും രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഈ ലിപിയാണ് പിന്നീട് അറബിയായി രൂപാന്തരപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. അറേബ്യൻ ഉപദ്വീപിലെ സൗദി, യമൻ ഭാഗങ്ങളിൽ BC 3-ാം നൂറ്റാണ്ടോളം പഴക്കമുണ്ട് അൽ ഉമൈരി എന്നും പറയുന്ന ഈ ലിപിക്ക്. ഇന്നും യമനിൽ ഒരു ഫോണ്ടായി ഉപയോഗിച്ചു വരുന്നുണ്ടെന്ന് മുസ്തഫ യൂസഫ് പറഞ്ഞു.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.